Alliyilam Poovo ഇല്ലിമുളം തേനോ. അതിമനോഹരമായിട്ട് പാടേണ്ട പാട്ടാണ് ദാസേട്ടൻ.
തെന്നിടം നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ അല്ലീളം പൂവോ ഇല്ലിമുളം
പക്ഷേ ഭാഗ്യത്തിന് ദാസേട്ടൻ ഇല്ലാത്തത് കൊണ്ട് സാക്ഷാൽ Krishnachandran അത് പാടി. ട്രാക്ക് പാടിയതാണ്. പക്ഷേ ഇന്നസെൻറ്റും മറ്റ് പല സംവിധായകനടക്കമുള്ള ആൾക്കാർക്ക് പാട്ടിനോട് വലിയ അപ്രീതി തോന്നിയില്ല. അതുകൊണ്ട്
കന്നീളം കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ, നീ ചെല്ലം ചെല്ലം താ തെയ്യം തെയ്യം, നീ ചെല്ലം ചെല്ലം തെയ്യം തെയ്യം തുള്ളി തുള്ളി വാ വാ.
ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന പടത്തിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റ് ഓഫറുകൾ വന്നുകൊണ്ടിരുന്നു. അടുത്ത ഓഫറും ഞാൻ സ്വീകരിച്ചു. കാരണം അതും ഇതുപോലെ ഒരു എക്സസൊക്കെ ഉണ്ടാക്കിയിട്ട് ലീവൊക്കെ എടുത്തു പോയി. അങ്ങനെ ഗംഭീരമായൊരു പാട്ടാണ് പിന്നുണ്ടായത്, കഥയറിയാതെ എന്ന് പറയുന്ന ഒരു സിനിമ. അത് മോഹൻ്റെ പടമായിരുന്നു. ഡയറക്ടർ മോഹൻ സംവിധാനം ചെയ്ത പ്രത്യേക ടൈപ്പൊരു പടം. അതിൽ നല്ല കുറേ സിംഗേഴ്സും പാടിയിരുന്നു. പ്രത്യേകിച്ചും കുന്നംകുളത്തുള്ള ഷിറിൻ പീറ്റേഴ്സ് എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടിയാണ് അതിനകത്ത് നല്ല പാട്ട് പാടിയത്. താരകം ഒരു നല്ല പാട്ട്. ആ പാട്ട് വാസ്തവത്തിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വല്ലാതെ ഒരു ഫീലുണ്ടായി. കാരണം ദേവരാജൻ മാഷ് എല്ലാ പടങ്ങൾക്കും ആദ്യം തന്നെ പാട്ടുകളൊക്കെ റെഡിയാക്കി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടന്നതുകൊണ്ട് ഒന്ന് രണ്ട് പാട്ടുകൾ വീണ്ടും എടുക്കേണ്ടി വന്നു. ഒരു പാട്ട് ഈ താരണി കുന്നുകൾ എന്നുള്ള പാട്ടായിരുന്നു. താരണി കുന്നുകൾ കാത്തു സൂക്ഷിച്ച തടാകം, ഭൂമിയാം കന്യക മാറിലണിഞ്ഞൊരു പൊൻപതക്കം, താരണിക്കുന്നുകൾ കാത്തു സൂക്ഷിച്ച തടാകം. അതാണ് ഷിറിൻ പീറ്റേഴ്സ് പാടിയ പാട്ട്. എന്നാൽ ശാന്താപി നായരുടെ മകൾ ലത ഒരേ പാട്ട് തന്നെ രണ്ട് പ്രാവശ്യം പാടി റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. അതിന് രഹസ്യം, ആദ്യത്തെ പാട്ട് മാഷ് ചിട്ടപ്പെടുത്തിയ ട്യൂൺ ആയിരുന്നില്ല പടത്തിന് വേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. സാധാരണ മാഷിന്റെ സ്വഭാവം അനുസരിച്ച് രണ്ടാമതൊരു പാട്ട് ചെയ്യുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനൊരു കാര്യം പറയാൻ സംവിധായകൻ ധൈര്യപ്പെടുകയുമില്ല. എന്തോ മോഹന് ധൈര്യം വന്നു, മോഹൻ പറഞ്ഞു. അങ്ങനെ ഒരേ സിറ്റുവേഷനിൽ രണ്ട് പാട്ട് എഴുതേണ്ടി വന്നു. ആദ്യത്തെ പാട്ട് വെസ്റ്റേൺ മ്യൂസിക്കാണ്, ഒരു പാർട്ടി സോങ്ങാണ്. പാർട്ടി മീൻസ് ഒരു ഗെറ്റ് ടുഗദറിന് പാടുന്നൊരു പാട്ടായിരുന്നു അത്. അപ്പോൾ ആ പാട്ട് സംവിധായകൻ ഉദ്ദേശിച്ചതുപോലെ അല്ല വന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം രണ്ടാമത് ആ പാട്ട് മാഷെ കൊണ്ട് പാടിക്കാൻ ശ്രമിച്ചു. എല്ലാവരും വിശ്വസിച്ചത് മാഷ് ഒരിക്കലും രണ്ടാമതൊരു പാട്ട് ചെയ്യില്ല എന്നാണ്. എന്താണെന്നറിയില്ല, മോഹൻ വിളിച്ചു പറഞ്ഞപ്പോൾ മാഷ് സമ്മതിച്ചു. അങ്ങനെ അതിമനോഹരമായ രണ്ടാമത്തെ പാട്ട് ജനിച്ചു. ആദ്യത്തെ പാട്ട് നിറങ്ങൾ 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 സ്വരങ്ങൾ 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 സ്വരങ്ങൾ, പിറന്നാൾ ദിനത്തിൽ അഭിവാദനത്തിൻ നിറങ്ങളിതാ, സ്വരങ്ങളിതാ, നിറങ്ങൾ. അതായിരുന്നു ആദ്യത്തെ പാട്ട്. അതിന് സ്പീഡ് കൂടി ഒരു ക്ലബ് ഡാൻസിൻ്റെ പാട്ട് പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് സംവിധായകൻ കുറ്റം പറയുകയും മാഷോട് നേരിട്ട് ആ പാട്ട് മാറ്റണമെന്ന് പറയുകയും അത്ഭുതത്തോടെ ഞങ്ങളെല്ലാം ഇരിക്കുമ്പോൾ മാഷത് രണ്ടാമത് ട്യൂൺ ചെയ്യുന്നു എന്ന വാർത്ത കിട്ടി. അതാണ് പൊട്ടിച്ചിരിക്കുന്ന നിമിഷങ്ങളെ, ചിത്രച്ചിറകുള്ള ശലഭങ്ങളെ, നിങ്ങളും ഞാനും ഒരുപോലെ എന്നും ഒരുപോലെ, പൊട്ടിച്ചിരിക്കുന്ന നിമിഷങ്ങളെ. ഇത് മാഷുടെ ജീവിതത്തിൽ ആദ്യമാണ്. സോമനും സുകുമാരനും ശ്രീവിദ്യയും റാണി പത്മിനിയൊക്കെ അഭിനയിച്ച ആ ചിത്രം ഇപ്പോഴും ഞാൻ മറക്കില്ല. അത് രണ്ടാമത് അദ്ദേഹം അത് റെക്കോർഡ് ചെയ്തതും എന്നെ സമ്മതിച്ചതും അതൊരു ചരിത്രമായിരുന്നു മാഷുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും. അങ്ങനെ കഥയറിയാതെ എന്ന പടത്തിന് ശേഷം എനിക്ക് വന്ന ഓഫർ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത ചിത്രമുണ്ട്, സ്വത്ത് എന്ന പടത്തിൽ. അതൊരു ഹിസ്റ്ററി ഉണ്ടാക്കിയ പാട്ടാണ്. 14 രാഗത്തിലുള്ള മലയാളത്തിലെ ആദ്യത്തെ പാട്ട്, പക്കാ ക്ലാസിക്കൽ, പാടിയത് ദാസേട്ടനാണ്. അത് റെക്കോർഡ് ചെയ്യാൻ ഞാൻ ഒരു ദിവസം എടുത്തു. എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് പോയിട്ട് അവിടുന്ന് പിന്നെ വീണ്ടും ഒന്ന് രണ്ട് ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ട് മദ്രാസിന് പോകേണ്ടി വന്നു. മാഷിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടാണ് പാട്ട് ചെയ്തത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു കറുത്ത സോഫയിൽ ഇരുന്നിട്ട് ഞാൻ ആ പാട്ടിലെ ട്യൂൺ മനസ്സിലാക്കുന്നതും അദ്ദേഹം ആ പാട്ടിൻ്റെ ഓരോ രാഗത്തിൻ്റെയും പ്രാധാന്യം എനിക്ക് പറഞ്ഞു തരികയും അത് ഞാനതനുസരിച്ച് പാട്ടിൽ ഓരോ രാഗത്തിൻ്റെയും പ്രത്യേകത വേണമല്ലോ, അതൊക്കെ എഴുതി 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 ഒരു രാത്രി മുഴുവൻ ഞങ്ങൾ വർക്ക് ചെയ്തു. ഞാൻ ഈ പാട്ട് എഴുതുക, മാഷ് അതിൻ്റെ ബാക്കി കോമ്പസിഷനൊക്കെ ചെയ്യുക. സപ്തസ്വരങ്ങൾ കൊണ്ട് ആറാടിയൊരു പാട്ടായിരുന്നത്. മിനിറ്റുകളോളം നീണ്ടു നിൽക്കുന്ന ആ പാട്ട് സംവിധാനം ചെയ്തത് സാക്ഷാൽ എൻ ശങ്കരൻ നായരാണ്. സത്യത്തിൽ അത് എഴുതേണ്ട ആൾ കാവാലമായിരുന്നു. കാവാലത്തിൻ്റെ ആ പാട്ട് എനിക്ക് കിട്ടാനുള്ള കാരണം അദ്ദേഹത്തിന് എന്തൊക്കെയോ സെമിനാറുകളും മറ്റും നടക്കുന്നു പാരീസിൽ വെച്ച്. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ ഈ ഡേറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പുള്ളിക്ക് പറ്റുന്നില്ല. പകരം ഒരാളെ സെലക്ട് ചെയ്യാൻ കാവാലം പറഞ്ഞു. അപ്പം മാഷ് സെലക്ട് ചെയ്തത് തന്നെയാണ്. അതൊക്കെ എൻ്റെ ഒരു സുഹൃതമാണ്. പാട്ടാണെങ്കിലോ ആർക്കും അനുകരിച്ച് പാടാവുന്ന പാട്ടുമല്ല അത്, പക്കാ ക്ലാസിക്കലാണ്. മായാമാളവ ഗൗളരാഗം മൃദുമയ ഭൈരവ രാഗം, സംഗീത കലയുടെ ആദിമ പാഠത്തിൻ സരസിജമുണരും രാഗം. ഗമപ ഗമപഥനി സനി രീ സ ആ ആ ആ ആ ആ ആ. വീണാധരി പത്മാസനശാലി വിജ്ഞാന സംവാഹിനി സംഗീത സാഹിത്യ സരോരുഹങ്ങള സംക്രമ പുലരികൾ വിടർത്തു എന്ന് പറഞ്ഞിട്ട് ഓരോ രാഗങ്ങളും ഇങ്ങനെ സപ്തസ്വരങ്ങളും ഒക്കെ കൊണ്ട് അങ്ങ് അമ്മാനമാടിയ ഓരോ പാട്ടും. നെറുകയിൽ വർണ്ണ മയിൽ പീലി നെറ്റിയിൽ ചന്ദന പൂങ്കുറി ഉറങ്ങുമാ കണ്ണനെ താരാട്ടാൻ ഹൃദയം നിറയെ നീലാംബരി. അങ്ങനെ നീലാംബരി രാഗം. ഇങ്ങനെ ഒരുപാട് രാഗങ്ങൾ. അവസാനം താണ്ഡവപ്രിയ രാഗം വിഭാവരി രാഗത്തിൽ അവസാനിക്കുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ കിളികൾ ചിലച്ചു വിഭാവരി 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 വിഭാവ. ഓരോ രാഗത്തിൻ്റെയും ഭാവം മനസ്സിലാക്കി ഇത്ര ഗംഭീരമായിട്ട് മാഷൊരു പാട്ടുണ്ടാക്കുമെന്ന് ഞാനോ ശങ്കരൻ നായരോ വിചാരിച്ചില്ല. പക്ഷേ യേശുദാസിൻ്റെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിട്ട് ആ പാട്ട് മാറുകയാണ്. അതുപോലെയാണ് ഇളയരാജയുടെ ഒരു പാട്ട്. ilayaraja Mangalam Nerunnu, മോഹനാണ് സംവിധായകൻ. അതിലേക്ക് എന്നെ വിളിക്കുന്നു, ഞാനവിടെ എത്തുന്നു. സൗകര്യമായിട്ട് അന്ന് പാങ്കുരു ഹോട്ടലിൽ വെച്ച് പാട്ടൊക്കെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നു. 2-3 പാട്ട് അതിനകത്തുണ്ടായിരുന്നു. ഒന്ന് ആനകളെ ഉറക്കുന്നൊരു പാട്ടാണ്. ഈ പാട്ട് കേട്ടാൽ, അനുഭവം പറഞ്ഞതാണ്, ഇളയരാജയുടെ അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടാൽ ആനകൾ ഉറങ്ങും. ഈ പാട്ട് കേട്ട് ആനകൾ ഉറങ്ങിയെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ ആദ്യം ഞെട്ടിപ്പോയി. സംഭവം സത്യമാണ്. ഒരു പാപ്പാൻ ഈ പാട്ട് കേൾപ്പിച്ചു കഴിഞ്ഞാൽ അപ്പം ആന ഉറങ്ങും. അതാണ് Alliyilam Poovo ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ അല്ലീളം പൂവോ
ഇല്ലിമുളം തേനോ തല്ലലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ കന്നീളം കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ നീ ചെല്ലം ചെല്ലം താ തെയ്യം തെയ്യം നീ ചെല്ലം ചെല്ലം തെയ്യം തെയ്യം തുള്ളി തുള്ളി വാ വാ അല്ലീളം.
ആ പാട്ടാണത്. അപ്പോൾ ഈ പാട്ട് അതിമനോഹരമായിട്ട് പാടേണ്ട പാട്ടാണ് ദാസേട്ടൻ. പക്ഷേ ഭാഗ്യത്തിന് ദാസേട്ടൻ ഇല്ലാത്തത് കൊണ്ട് സാക്ഷാൽ കൃഷ്ണചന്ദ്രൻ അത് പാടി. ട്രാക്ക് പാടിയതാണ്. പക്ഷേ ഇന്നസെൻറ്റും മറ്റ് പല സംവിധായകനടക്കമുള്ള ആൾക്കാർക്ക് പാട്ടിനോട് വലിയ അപ്രീതി തോന്നിയില്ല. അതുകൊണ്ട് കൃഷ്ണചന്ദ്രൻ്റെ ജീവിതത്തിൽ മനോഹരമായൊരു പാട്ട് പുള്ളിക്ക് പാടാൻ കഴിഞ്ഞു. ഒരുമാതിരി ഭംഗിയായിട്ട് പുള്ളി പാടുകയും ചെയ്തു. ഏറ്റവും വലിയ അത്ഭുതം, ഇപ്പോഴത്തെ ചെറിയ പുതിയ സിനിമയിലെ യുവനടന്മാരിൽ പലരും ഈ പാട്ട് കേട്ടാണ് ഉറങ്ങിയിരുന്നത്. ആസിഫ് അലിയൊക്കെ ഈ പാട്ടിൻ്റെ പിൻബലത്തിലാണ് വളർന്നു വന്നതെന്ന് ആസിഫ് അലി തന്നെ പറയുന്നു. അയാൾ ചെറുപ്പത്തിൽ കേട്ട പാട്ടാണിത്. പലരും എല്ലാവർക്കും ഈ പാട്ട് വലിയൊരു ത്രില്ലായിരുന്നു. അങ്ങനെ ഇളയരാജയുടെ ഈ ത്രില്ല് പോലെ തന്നെ ആ പടത്തിൽ മറ്റൊരു പാട്ട് അതിനേക്കാൾ വലിയ ത്രില്ല് സൃഷ്ടിച്ചു. അതാണ് ഋതുഭേദകൽപ്പന എന്ന എൻ്റെ കവിത. ആ കവിത അറം പറ്റിയ വേറൊരു പാട്ടാണ്. അത് അഭിനയിച്ചത് ശാന്തികൃഷ്ണയും അവരുടെ ഭർത്താവുമാണ്. അത് നടനാണ് ശ്രീനാഥ്. ഒരു പ്രേമഗാനമാണ്. ആ പ്രേമഗാനത്തിൽ വിരഹത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തോ ദൗർഭാഗ്യവശാൽ അവരുടെ ജീവിതത്തിലും ഒരു വിരഹമുണ്ടായി. രണ്ടുപേരും വിവാഹമോചനം നടത്തി. പക്ഷേ ആ പാട്ട് ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണ്.
വിരഹത്തിൻ ചൂടേറ്റു വാടിക്കൊഴിഞ്ഞു നീ വിട പറയുന്നൊര നാളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളിയിൽ സ്വപ്നങ്ങൾ ചിറകറ്റു വീഴുമാ നാളിൽ മൗനത്തിൽ മുങ്ങുമൻ ഗദ്ഗതം മന്ത്രിക്കും Mangalam Nerunnu തോഴി. മൗനത്തിൽ മുങ്ങുമൻ ഗദ്ഗതം മന്ത്രിക്കും Mangalam Nerunnu തോഴി. ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ.
ഇതാണ് ആ പാട്ട്.
അപ്പോൾ ഇത് ഒരുപാട് ഒരുപാട് പ്രഖ്യാതമായ രീതിയിൽ ഒരുപാട് പേര് ഇതിനെ അഡ്മയർ ചെയ്ത് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ പാട്ടും ഒരു ഡെബ്യൂ പോലെ എനിക്ക് തോന്നുന്നു. ഇനി മറ്റൊരു പാട്ട്, അതും മോഹൻ്റെ പടത്തിൽ തന്നെയാണ്. മോഹൻ എന്നോട് കൊണ്ട് ഒരുപാട് പടങ്ങളിൽ പാട്ട് എഴുതിച്ചിട്ടുണ്ട്. എങ്കിലും മഞ്ജു വാര്യർ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയ മഞ്ജു വാര്യരുടെ അച്ഛനും മാധവ വാര്യരും എല്ലാം കൂടെ, മാധവ വാര്യരും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. പ്രൊഡ്യൂസർ രാജനോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. രാജൻ ഈ കുട്ടിയെ മോഹന് പരിചയപ്പെടുത്തി, ഡയറക്ടർ മോഹന്. മോഹൻ ഈ കുട്ടിയെ നോക്കി. ആദ്യം മോഹൻ ഇഷ്ടപ്പെട്ടില്ല, ആ കുട്ടിയെ നിരാകരിച്ചു. പക്ഷേ ഗുരുവായൂരപ്പൻ സഹായിച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് തന്നെ ഈ നിരാകരിച്ച കുട്ടിക്ക് വേണ്ടി പ്രൊഡ്യൂസർ അവിടെ വരികയും ആ കുട്ടി തന്നെയാണ് ആപ്റ്റ് എന്ന് അവസാനം തീരുമാനിക്കുകയും അങ്ങനെ ആ കുട്ടി അഭിനയിക്കുകയും ചെയ്തു. ആ പടത്തിൻ്റെ പേരാണ് സാക്ഷ്യം. ആ പടത്തിലൂടെയാണ് മഞ്ജു വാര്യർ എന്ന് പറയുന്ന കുട്ടി, നർത്തകി, സുന്ദരിയായ നർത്തകി, നല്ലൊരു അഭിനേത്രി മലയാള സിനിമയിൽ വന്നത്. അതിൻ്റെ ക്രെഡിറ്റ് വാസ്തവത്തിൽ ഡയറക്ടർ മോഹനുള്ളതാണ്. മാധവ വാര്യരും ഞാനും അവരെ കൊണ്ടുവന്ന കുടുംബ സുഹൃത്തും ഒക്കെ വെറും വഴികാട്ടികൾ മാത്രം. അവർ ആപ്റ്റാണെന്ന് തീരുമാനിച്ച് അവരെ കൊണ്ട് നടൻ മുരളിയോടൊപ്പം മനോഹരമായ സീനിൽ പെർഫോം ചെയ്യിച്ച് ഇന്ന് മലയാളത്തിലെ ഒരു വലിയ സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ അവർ മാറാനിടയായത് എന്തോ നിമിത്തമാണ്. അങ്ങനെ മോഹൻ്റെ ആ പടത്തിലൂടെ മഞ്ജു രംഗത്ത് വന്നു. എൻ്റെ ഏറ്റവും നല്ല മോഹൻ പടം, നല്ല പടമായിരുന്നു അത്, സാക്ഷ്യം. അതിൽ മ്യൂസിക് കൊടുത്തത് ജോൺസണാണ്. ജോൺസണെ പറ്റി പറയുമ്പോൾ ഒരുപാട് വാക്കുകളുണ്ട് ജോൺസണെ പറ്റി പറയാൻ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ എല്ലാ വേഴ്സറ്റാലിറ്റി. എനിക്ക് തോന്നുന്നത് നമ്മുടെ ചലച്ചിത്ര സംഗീത പ്രപഞ്ചത്തിലെ സവ്യസാചിയാണ് ജോൺസൺ. തൃശ്ശൂരുകാരൻ, എന്തും അറിയാം, നല്ലവണ്ണം ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യും, സകലകല വല്ലഭൻ, പാടുകയും ചെയ്യും. ഇപ്പോൾ വോയിസ് ഓഫ് തൃശ്ശൂരിൽ നിന്ന് വന്ന ജോൺസൺ മോഹനുമായിട്ട് സംഗമിക്കുന്നു. മോഹൻ്റെ എല്ലാ പടങ്ങളിലും മിക്കവാറും ജോൺസണാണ്. മോഹൻ്റെയും പത്മരാജൻ്റെയും ഭരതൻ്റെയൊക്കെ പടങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായിട്ട് ജോൺസൺ മാറി. അങ്ങനെ ജോൺസൺ മാറിയ ആ ചിത്രം വളരെ ഹൃദ്യമായ പാട്ടുകളായിരുന്നു. സ്മൃതികൾ ഒരു മൗനരാഗവേലി ഏറ്റമായി കടലേ അപാരതേ സാക്ഷ്യം, സ്മൃതികൾ ഉയരുന്നു മൗനവേലിയേറ്റമായി. ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട് എഴുതിയ ലിറിക്സാണത്. സ്മൃതികൾ ഉയരുന്നു മൗനവേലിയേറ്റമായി. ഇതെൻ്റെ കൂട്ടുകാരൻ ദേവസ്വം ബോർഡ് കോളേജിൽ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ക്ലാസ്സിൽ കയറാതെ നടന്ന കുഴപ്പൻ മുരളി, പുള്ളിയാണ് അഭിനയിച്ചത്. ഷൂട്ടിങ്ങിന് അഭിനയിക്കുമ്പോഴും പുള്ളി ഈ പാട്ട് അഭിനയിച്ച ശേഷം ഫോണിൽ കൂടെ എന്നെ പാടി കേൾപ്പിക്കും. ഏത് എൻ്റെ പാട്ട്, പുള്ളി അഭിനയിച്ച പാട്ട്. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഉയരുന്നു മൗന വേലിയേറ്റമായി. വേലിയേറ്റം എങ്ങനെ മൗന വേലിയേറ്റമാകും?
അതാണ് കഥയുടെ ത്രെഡ്. പുള്ളിക്കത് വളരെ ഇഷ്ടമായിരുന്നു. നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു മുരളി. അങ്ങനെ മുരളി ഓർമ്മ വരുന്നത് ഈ സാക്ഷ്യം എന്ന പടത്തിൽ. തിരക്കഥ എഴുതിയത് കൽപ്പകവാടി, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൽപ്പകവാടി. കൽപ്പകവാടി നല്ലവണ്ണം എഴുതി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹവും നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ പടം എന്തുകൊണ്ടും അഭിമാനിക്കത്തക്കതായിരുന്നു. സുരേഷ് ഗോപിക്കും നല്ലൊരു വേഷമുണ്ടായിരുന്നു ഇതിൽ. മുരളി, സുരേഷ് ഗോപി, മഞ്ജു ഒക്കെ മത്സരിച്ച് അഭിനയിച്ച ഒരു ചിത്രമെന്ന് അതിനെ വിശേഷിപ്പിക്കാം. പിന്നെയുള്ള ഒരു ചിത്രം ഒരു കഥ ഒരു നുണക്കഥയാണ്. അതും മോഹൻ്റെ സഹോദരനാണോ എന്ന് പോലും പലരും ചോദിച്ചു. എപ്പോഴും നിങ്ങളുടെ കോമ്പിനേഷനാണല്ലോ കാണുന്നതെന്ന്. ജോൺസണും ഉണ്ടാവും.
അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി. അനുഭൂതി ധന്യമാം ശാദ്വല ഭൂമിയിൽ നവനീത ചന്ദ്രിക പൊങ്ങി. അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
അതും ആ പടത്തിലെ പാട്ടാണ്. ഇതെൻ്റെ മകന് വലിയ ഇഷ്ടമായിരുന്നു. മകനെന്ന് വെച്ചാൽ വിഷ്ണു രാജേന്ദ്രൻ. അവൻ ബാംഗ്ലൂർ ബാങ്ക് ഓഫീസറാണ്. അവൻ്റെ കൊച്ചുമകൻ, അവൻ്റെ മകനുണ്ട്, എൻ്റെ കൊച്ചുമകൻ ദേവർഷി വിഷ്ണു, അവനും പാടും. അപ്പം എൻ്റെ മകൻ നല്ല പാട്ടുകാരനാണെങ്കിലും എൻ്റെ കമ്പോള നിലവാരം ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ സിനിമകളിലധികം പാടിച്ചില്ല. കാരണം ഈ പെർമിഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ഒരു പടത്തിൽ അവനെ ഞാൻ പാടിച്ചു. അത് ഞാൻ തന്നെ സംവിധാനം ചെയ്ത അമ്മ നിലാവ് എന്ന ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം എൻ്റെ സുഹൃത്ത് ശശി അയിഞ്ചിറ പ്രൊഡ്യൂസ് ചെയ്തു. വളരെ യാദൃച്ഛികമായിട്ട് ഞാനിത് സംവിധാനം ചെയ്യാനിടയായി. അതിൽ ദാസേട്ടനൊരു പാട്ട് പാടി.
അമ്മ നിലാവായി വരും, അമൃത ചുംബനങ്ങൾ തരും, ആ തിരുമാറിൽ അഭയമേകും അഭയമേകും, അമ്മ നിലാവായി വരും, അമൃത ചുംബനങ്ങൾ വരും.
ഞാനാണ് മ്യൂസിക് ഡയറക്ടർ, ദാസേട്ടനാണിത് പാടുന്നത്. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, ഒരു ചെറിയ കറക്ഷൻ നടത്തിക്കോട്ടെ ഡയറക്ടർ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ചിരിയും വന്നു. എന്താണ് ദാസേട്ടാ? എടാ ഒരു കാര്യം ചെയ്യ്, ആ എൻഡിൽ വലിയ രാഗവിസ്താരവും സംഗതിയൊന്നും വേണ്ട, പ്ലെയിനായിട്ടങ്ങ് പറയാം. അപ്പോൾ ദാസേട്ടനത് പാടി കേൾപ്പിച്ചു.
അമ്മ നിലാവായി വരും, അമൃത ചുംബനങ്ങൾ തരും,
അത്രയും മതി.
അമൃത ചുംബനങ്ങൾ തരും.
അത് വേണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ വളരെ നല്ല ഗംഭീരമായ സജഷൻസ് ഉണ്ടാകുന്നതാണ് ദാസനെ കൊണ്ട് പാടിക്കുമ്പോഴുള്ള ഗുണം. ഞാൻ റെക്കോർഡ് ചെയ്ത വേറൊരു പാട്ടിൽ ഇതുപോലെ അദ്ദേഹം ഒരു സജഷൻ ഉണ്ടാക്കി. ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ഇതപൂർവം ഇതമേയം എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. അത് ഞാൻ പാടി.
ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ഇതമേയം ഇതപാരം ഇതപൂർവം സംഗീതസാരം. ഓ ശ്രീ ശ്രീ ദേവരാഗം, ശ്രീ ശ്രീ ജീവരാഗം.
അപ്പോൾ ഈ ഒരു ട്വിസ്റ്റ് വരുത്തിയത് ദാസേട്ടനാണ്. ഇത്
ഇതമേയം ഇതപാരം ഇതപൂർവം സംഗീതസാരം.
ഞാൻ ഉണ്ടാക്കിയ ട്യൂണ്
ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ഇതമേയം ഇതപാരം ഇതപൂർവം സംഗീതരാഗം.
അപ്പോഴാണ് പുള്ളിയുടെ ഒരു സജഷൻ വന്നത്.
ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണം ലയം, ഇതമേയം ഇതപാരം ഇതപൂർവം സംഗീതരാഗം, ശ്രീ ശ്രീ ദേവരാഗം.
അപ്പോഴാണ് വാസ്തവത്തിൽ അത് ദേവരാഗമായത്.
മധ്യമഗാന്ധാര ഋഷഭഷഡ്ജങ്ങൾ, ദൈവത നിഷാദ പഞ്ചമങ്ങൾ, ഇന്ദ്രിയങ്ങളിൽ ഭാവപൂർണിമ, സ്പന്ദനങ്ങളിൽ രാസചാരുത, ശ്രീ ശ്രീ ദേവരാഗം.
അങ്ങനെ ആ പാട്ടിനെ മെഴുകി വൃത്തിയാക്കാൻ അദ്ദേഹം സഹായിച്ചു. സുജാത പാടി എൻ്റെ ഒരുപാട് പാട്ടുകളിൽ ഇത് ഗംഭീരമായിട്ട് നിൽക്കും. താഴമ്പൂ എന്നുള്ള പാട്ട് കഴിഞ്ഞാൽ
താഴമ്പൂ മുടി മുടിച്ച്,
ഇനി പാടേണ്ട കാര്യമില്ല, ബാക്കി നിങ്ങൾ പാടിക്കോളൂ.
18 മുഴം ചേലഞ്ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്.